പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ പ്രതിപക്ഷം യൂട്യൂബിൽ ശ്രീമാൻ KC Umesh Babu എന്ന ഒരു കവിയെക്കുറിച്ചും ഒരു സാംസ്കാരിക പ്രവർത്തകനെക്കുറിച്ചും ഒട്ടേറെ തവണ പ്രതിപാദിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി ഓഡിയോ സംഭാഷണങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ടി വിയിലൊക്കെ പല ടി വികളിലും പോയി നടത്തുന്ന ചർച്ചകൾ പലപ്പോഴും പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോകളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ CPM-ൻ്റെ ജീർണതയ്ക്കെതിരെയും അതിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും കേരളത്തിൽ ഒറ്റയ്ക്ക് നിന്ന് CPM-ൻ്റെ വാൾമുനയ്ക്ക് കീഴിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് CPM-ൻ്റെ ഈ ജീർണതയ്ക്കെതിരെ അതിശക്തമായി പോരടിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ശ്രീ KC Umesh Babu എന്ന് ഞാൻ ഇതിനു മുമ്പ് പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്. ശ്രീ KC Umesh ബാബുവിൻ്റെ TV ചർച്ചകളൊക്കെ നമ്മൾ കേൾക്കണം, നമ്മൾ കാണണം. അതിശക്തമായ ഭാഷയിലാണ്, വളരെ പണ്ഡിതോചിതമായി ഈ CPM-ൻ്റെ ഇപ്പോഴത്തെ ജീർണതയെക്കുറിച്ചും പിണറായി വിജയൻ്റെ തെറ്റായ പോക്കിനെക്കുറിച്ചുമൊക്കെ തീപാറുന്ന വാക്കുകളിലൂടെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് KC Umesh Babu. എവിടെ നിന്നാണ് KC Umesh Babu ഈ ആരോപണം, ഈ എതിർപ്പുകൾ ഉന്നയിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് KC Umesh ബാബുവിനോട് കൂടുതൽ ബഹുമാനം ഉണ്ടാവും. അദ്ദേഹം കണ്ണൂരിൽ നിന്നുകൊണ്ടാണ്, CPM-ൻ്റെ ചുവന്ന കോട്ടയെന്ന് നമ്മൾ പറയുന്ന കണ്ണൂരിൽ CPM-കാരുടെ മടയിലിരുന്നു കൊണ്ടാണ് CPM-നെതിരെയും പിണറായി വിജയൻ്റെ തെറ്റായ പോക്കിനെതിരെയും ഒക്കെ ശ്രീമാൻ KC Umesh Babu അതിശക്തമായിട്ടുള്ള വിമർശന ശരങ്ങളെയ്യുന്നത് എന്നത് നമുക്ക് ഉമേഷ് ബാബുവിനോടുള്ള ബഹുമാനം വർദ്ധിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും എൻ്റെ യൂട്യൂബ് വീഡിയോകളിൽ ശ്രീ KC Umesh ബാബുവിൻ്റെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹം എനിക്കൊന്ന് 1-2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പുരോഗമന കലാസാഹിത്യ സംഘത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണെന്ന് എൻ്റെ ഓർമ്മ. CMN Vijayan മാഷിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹപ്രവർത്തകനായിരുന്നു ശ്രീ KC Umesh Babu. ആ കാലഘട്ടത്തിൽ ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആണ് ഉമേഷ് ബാബു ഈ പാർട്ടിയിൽ നിന്ന് ഒഴിവായി പോകുന്നത്. പക്ഷേ അതിനുശേഷം ഒരു ദിവസം പോലും അദ്ദേഹം ഈ പാർട്ടിക്കെതിരായിട്ടുള്ള ജീർണതകൾക്കെതിരെ പോരാടാതിരുന്നിട്ടില്ല. അങ്ങനെ ആ പോരാട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. അദ്ദേഹം VS-ൻ്റെ ഒരു വളരെ അടുത്ത ഒരു സഹപ്രവർത്തകനായിരുന്നു. VS പല അവസരങ്ങളിലും ഉപദേശങ്ങൾ തേടാൻ വേണ്ടി ഉമേഷ് ബാബുവിനെ ബന്ധപ്പെടാറുണ്ടായി. ഇന്ന് VS-ൻ്റെ ഏറ്റവും വലിയ, VS നമ്മളോടൊപ്പം ഇല്ലാത്തപ്പോൾ പോലും VS-ൻ്റെ ഏറ്റവും വലിയ ഒരു പിന്തുണക്കാരനായി പൊതുസമൂഹത്തിൽ നിൽക്കുന്ന പലരിൽ ഒരാളാണ് KC Umesh Babu എന്ന് നമുക്ക് കാണാൻ കഴിയും. VS-നെ പിന്തുണയ്ക്കുന്നതോടൊപ്പം തന്നെ VSന്റെ തെറ്റായ കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ പറയാനും മടിയില്ലാത്ത ആളാണ് ഉമേഷ് ബാബു. പക്ഷേ ഇന്ന് VS ഇല്ലാത്ത ഈ അവസരത്തിൽ, VS നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഈ അവസരത്തിൽ VSനെ ഏറ്റവും കൂടുതൽ അതിശക്തമായി പൊതുമണ്ഡലത്തിൽ പിന്തുണയ്ക്കുന്ന ഒരു കവിയും ഒരു സാംസ്കാരിക പ്രവർത്തകനും ശ്രീ KC Umesh Babu. അദ്ദേഹം മലയാളം വാരികയുടെ ഈ ലക്കത്തിൽ, ഏറ്റവും പുതിയ ലക്കത്തിൽ VS എന്ന ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിതയാണ് ഞാനിവിടെ ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഉള്ളു പൊള്ളിക്കുന്ന ഒരു കവിതയാണ് ഈ കവിത. അതായത് തനിക്ക് VSുമായിട്ട് 985 മുതൽ 2016 വരെ ഉണ്ടായിരുന്ന ബന്ധം വിശകലനം ചെയ്യുന്ന ഒരു ദീർഘമായിട്ടുള്ള ഒരു കവിതയാണ് ഉമേഷ് ബാബു മലയാളം വാരികയിൽ എഴുതിയിരിക്കുന്നത്. ആ കവിതയുടെ പേര് VS എന്നാണ്. ആ കവിത എൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാറ്. ആ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നഞ്ഞെന്തിന് നാനാഴി എന്ന് സംഭാഷണത്തിനിടെ VS പറഞ്ഞു. ഓഫീസിൻ്റെ വാതിൽ വലിച്ചടച്ച് ഞാൻ ഇറങ്ങിപ്പോന്നു എന്ന് പറഞ്ഞാൽ VSുമായി എന്തോ തർക്കമുണ്ടാക്കി ഇറങ്ങിപ്പോന്നു എന്നാണ് അതിൻ്റെ ധ്വനി. അത് 985-ൽ. എനിക്ക് 30ആകാൻ പിന്നെയും ഉണ്ടായിരുന്നു വർഷങ്ങൾ എന്ന് പറയുമ്പോൾ അന്ന് VSുമായി ഈ പറഞ്ഞ പോലെ ഒരു തർക്കത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ 30 വയസ്സിന് മുമ്പായിരുന്നു അതുണ്ടായത് എന്നാണ് ഉമേഷ് പറയുന്നത്. പിന്നീടുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചിട്ട് പറയുകയാണ്. എൻ്റെ കവിത കേൾക്കെ മുൻവരിയിലിരുന്ന് കൈയടിച്ചവരിൽ പിന്നീട് ഞാൻ VSനെ കണ്ടു. അത് 1987-ൽ. അന്നും ഞാൻ 30-ലെത്തിയിട്ടില്ല. പിന്നെ എത്രയെത്ര വർഷങ്ങൾ ഞങ്ങളധികം അടുത്ത് കണ്ടില്ല. പണികൾ അത്രയേറെ ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും ലോകം പുതുക്കിപ്പണിയുക എന്നതല്ലാതെ ഒരു ലക്ഷ്യവും മുന്നിലുണ്ടായിരുന്നില്ല. നേതാക്കളുടെ വലയത്തിൽ ചതിക്കാൻ നോമ്പെടുത്തവരുടെ കൂട്ടത്തിൽ VSനെ കണ്ടുകൊണ്ടിരുന്നു ഞാൻ. ഉമേഷ് പറയുക. അടുത്തത് എന്താ പറയുന്നത്? പിന്നെ VS മാരാരിക്കുളത്ത് തോറ്റു. അത് 1996-ൽ. അന്ന് പാർട്ടി വിട്ടിരിക്കണം VS ഉള്ളിൻ്റെ ഉള്ളിൽ, ഉമേഷ് പറയുകയാണ്. അതായത് മാരാരിക്കുളത്ത് VS തോൽക്കുമ്പോൾ VS ഉള്ളിൻ്റെ ഉള്ളിൽ പാർട്ടി വിട്ടിരിക്കണം വിട്ടിട്ടുണ്ടാവണം എന്നാണ് ഉമേഷ് പറയുന്നത്. അന്ന് മുതലെന്നും പ്രതിപക്ഷത്ത് നിന്നു VS. സംഘടനയെ വകഞ്ഞു മാറ്റി ജനങ്ങളിൽ ചെന്നു. ആളുകൾ അദ്ദേഹത്തെ ഹൃദയത്തിലെടുത്തു. വാർദ്ധക്യം വഴിയിലുപേക്ഷിച്ച് അദ്ദേഹം അനീതികളോട് കോർത്തു. കണ്ടയിടമെല്ലാം ചെന്നു, കണ്ടവരെയെല്ലാം കീഴടക്കി. പതിറ്റാണ്ടുകൾക്ക് ശേഷം തെരുവുകളിൽ സത്യം മുഴങ്ങി. അങ്ങനെ VS എന്നിലുമെത്തി, ഞാൻ VSലും. ശക്തമായ വാക്കുകളാണെന്ന് ആലോചിച്ച് നോക്കൂ.
അന്നു മുതൽ എന്നും പ്രതിപക്ഷത്ത് നിന്നു VS. സംഘടനയെ വകഞ്ഞു മാറ്റി ജനങ്ങളിൽ ചെന്നു. ആളുകൾ അദ്ദേഹത്തെ ഹൃദയത്തിലെടുത്തു. വാർദ്ധക്യം വഴിയിലുപേക്ഷിച്ച് അദ്ദേഹം അനീതികളോട് കോർത്തു. കണ്ടയിടമെല്ലാം ചെന്നു, കണ്ടവരെയെല്ലാം കീഴടക്കി. പതിറ്റാണ്ടുകൾക്ക് ശേഷം തെരുവുകളിൽ സത്യം മുഴങ്ങി. അങ്ങനെ VS എന്നിലുമെത്തി, ഞാൻ VSലും. അത് VSുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ ആഴമാണ് അവിടെ ഉമേഷ് നമ്മളോട് പറയുന്നത്. യുദ്ധത്തിൽ തോറ്റിരുന്നു ഞാൻ, പക്ഷേ VS എന്നെ വിളിച്ചു. അത് 2006 എന്ന് പറഞ്ഞാൽ ഉമേഷ് ബാബു യുദ്ധത്തിൽ തോറ്റിരുന്നപ്പോഴും VS ഉമേഷിനെ വിളിച്ചു 2006. ഞാൻ 40കളിലായിരുന്നപ്പോൾ ദിവസങ്ങൾക്ക് തീ പിടിച്ചു കൊണ്ടിരുന്നു. ജനങ്ങൾ ഇരമ്പി മറിഞ്ഞു, പ്രളയം കണക്കെ. പാർട്ടി എന്ന് അവകാശപ്പെട്ട ദയനീയത നോക്കുകുത്തിയായി സ്തംഭിച്ചു. മുഖ്യമന്ത്രിയായി VS. ആ 2006 ഉണ്ടായിട്ടുള്ള ആ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടല്ലോ ജനങ്ങളുടെ, അതാണ് വിശദീകരിക്കുന്നത്. ആ ചരിത്രത്തിൽ ഞാനും ഉണ്ടായിരുന്നു, സംസാരിച്ചു കൊണ്ടിരുന്ന ചാവേറായി. അടുത്ത ഉമേഷ് പറയുകയാണ്, വീണ്ടും പൊതിഞ്ഞു നേതാക്കൾ VSനെ. ചതിക്കാൻ നോമ്പെടുത്തവരുടെ കൂട്ടത്തിൽ VSനെ ഞാൻ വീണ്ടും കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ VSനെ വീണ്ടും മുഖ്യമന്ത്രി ആയതിനു ശേഷം പൊതിഞ്ഞവരുടെ കൂട്ടത്തിൽ ചതിക്കാൻ നോമ്പെടുത്തവരുമുണ്ടായിരുന്നു എന്നാണ് ഉമേഷ് പറഞ്ഞത്. അദ്ദേഹത്തെ അവർ വീണ്ടും പ്രതിപക്ഷത്തിരുത്തി നിയമസഭയിൽ. അത് 2011. ഞാൻ 50കൾ തുടങ്ങുമ്പോൾ കൊലവാളുകളുടെ നീണ്ട നിഴലുകളിൽപ്പെട്ട് ഞാൻ ജീവന് വേണ്ടി ഒറ്റയ്ക്ക് പോരടിക്കുമ്പോൾ, വളരെ അന്വർത്ഥമാണ്, ആലോചിച്ച് നോക്കണം. ഞാൻ 50കൾ തുടങ്ങുമ്പോൾ കൊലവാളുകളുടെ നീണ്ട നിഴലുകളിൽപ്പെട്ട് ഞാൻ ജീവന് വേണ്ടി ഒറ്റയ്ക്ക് പോരടിക്കുമ്പോൾ, അത് കണ്ണൂരിലുള്ള ഉമേഷിൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. എനിക്കൊന്ന് മൂന്നോ നാലോ പ്രാവശ്യം കൊലപാതക ശ്രമങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ് ഉമേഷ്. അതിനെക്കുറിച്ചിട്ടാണ് ഉമേഷ് പറയുന്നത്. പിന്നെ 2016 വന്നു. ജീവിതത്തിലെ അവസാനത്തെ ചതിയിൽ VS വീഴുമ്പോൾ ഉറക്കെ പറഞ്ഞിട്ടും അദ്ദേഹം കേൾക്കാതെ വിട്ട ഒരു മുന്നറിയിപ്പിനെ ഗദ്ഗതത്തിലടക്കി ഞാൻ വീട്ടിലൊതുങ്ങി. അത് 2016 VSനെ മത്സരിപ്പിച്ചപ്പോൾ VSനെ ഉപയോഗിച്ച് 140 മണ്ഡലങ്ങളിലും പ്രചരണം നടത്തിയിട്ട് VSനെ ബൂട്ട് ഔട്ട് ചെയ്ത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിൻ്റെ ആ ഒരു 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 അവസ്ഥയാവിശേഷമാണ് ഉമേഷ് ഈ ഏതാനും വരികളിലൂടെ പറയുന്നത്. പിന്നെ 2016 വന്നു. ജീവിതത്തിലെ അവസാനത്തെ ചതിയിൽ VS വീഴുമ്പോൾ ഉറക്കെ പറഞ്ഞിട്ടും അദ്ദേഹം കേൾക്കാതെ വിട്ട ഒരു മുന്നറിയിപ്പിനെ ഗദ്ഗതത്തിലടക്കി ഞാൻ വീട്ടിലൊതുങ്ങി. ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഉമേഷ് എന്നോടത് പറഞ്ഞിട്ടുള്ളതാണ്. 2016 ഒരിക്കലും VS മത്സരിക്കരുത്, VSനെ മത്സരിച്ചാൽ VSനെ എല്ലായിടത്തും കൊണ്ടുപോയി പ്രചരണം നടത്തിക്കും, VSനെ ഉപയോഗിച്ച് പാർട്ടി വിജയിക്കും, പക്ഷേ VSനെ ചതിക്കും എന്ന് VSനോട് ഉമേഷ് ബാബു പറഞ്ഞിരുന്നുവെന്നും അത് VS കേട്ടിരുന്നില്ല എന്നതിൻ്റെയും സൂചനയായിട്ടാണ് ഉറക്കെ പറഞ്ഞിട്ടും അദ്ദേഹം കേൾക്കാതെ വിട്ട ഒരു മുന്നറിയിപ്പിനെ ഗദ്ഗതത്തിലടക്കി ഞാൻ വീട്ടിലൊതുങ്ങി എന്ന് ഉമേഷ് പറയും. അവസാനത്തെ വാചകങ്ങൾ എന്താ? അന്ന് വീണതാണ് VS.
ആദ്യം രാഷ്ട്രീയ രോഗശയ്യയിൽ, പിന്നീട് രോഗശയ്യയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കവിത അവസാനിപ്പിക്കുന്നത്. അതായത് ആ 2016-ലെ ചതിക്ക് ശേഷം വീണതാണ് VS, അന്ന് വീണതാണ് VS. ആദ്യം രാഷ്ട്രീയ രോഗശയ്യയിൽ, പിന്നീട് രോഗശയ്യയിൽ. ഇതാണ് VS എന്നുള്ള കവിത. ഇത് ആരുടെയും ഉള്ളു പൊള്ളിക്കുന്ന ഒരു കവിതയാണ് ഇത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഉമേഷ് ബാബുവിന് VS Achuthanandan എന്ന് പറഞ്ഞ ഇതിഹാസ പുരുഷനുമായി 985 മുതൽ ഉള്ള ബന്ധം, അതുമുതൽ 2016 വരെയുള്ള ബന്ധമാണ് ഈ കവിതയിലൂടെ ശ്രീമാൻ ഉമേഷ് ബാബു നമ്മുടെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.